രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കാരണമായിട്ടുള്ള ഡൽഹി നിർഭയ കേസിന് ശേഷം മറ്റൊരു സംഭവം രാജ്യത്തെ പിടിച്ചു കുലുക്കുകയാണ്. കൊൽക്കത്ത ആർജിക്കർ ആശുപത്രിയിലെ ജൂനിയർ റെസിഡന്റ് ഡോക്ടറെ അതിദാരുണമായ പൈശാചികമായ രീതിയിൽ കൂട്ടബലാത്സംഗത്തിന് വിധേയമായി കൊലപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് രാജ്യത്തെ നടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും തീപ്പന്തമേറ്റിയും പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുകയാണ് ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും. നമുക്ക് ഒരു അസുഖം വന്നാൽ, ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു ക്ഷതമുണ്ടായാൽ ചികിത്സിച്ച് ഭേദമാക്കി നമുക്ക് ആശ്വാസം നൽകുന്ന ആളുകളാണ് ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരും. പക്ഷേ ഈയിടെയായ രീതിയിൽ അനുദിനം ആക്രമണങ്ങൾ കൊണ്ട് അവർ പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണ് രാജ്യത്തെ ഓരോ സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊൽക്കത്ത ആശുപത്രിയിലെ ഈ അതിദാരുണമായ കൊലപാതകത്തിന് ശേഷം മമതാ ബാനർജിയുടെ കീഴിലുള്ള തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെല്ലാം ആ ആശുപത്രി കയറി അടിച്ചു തകർക്കുന്ന സംഭവമാണ്. ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും സമരം ചെയ്ത സമരപ്പന്തലുകളും ആശുപത്രിയുടെ എമർജൻസി ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും, ബെഡ്, ഓരോ വാർഡുകളിലെ ഉപകരണങ്ങൾ, എമർജൻസി സംവിധാനത്തിലെ ഉപകരണങ്ങൾ, ഡോക്ടർമാരുടെ അവിടുത്തെ പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകളെ എല്ലാവരെയും ആക്രമിച്ച് ആയിരത്തോളം വരുന്ന ഗുണ്ടകൾ നേതൃത്വം നൽകി ഈ ഡോക്ടർമാരുടെ സമരം പൊളിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി രാത്രി അവിടെ അഴിഞ്ഞാടിയത്. ഇതുകൊണ്ട് തന്നെ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടുള്ള ജൂനിയർ റെസിഡന്റ് ഡോക്ടർമാരുടെ അസോസിയേഷനുകളും രാജ്യത്തെ അവരുടെ പ്രബലമായ സംഘടനയായ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ഇൻഡെഫിനിറ്റായ രീതിയിൽ അനിശ്ചിതകാലത്തോട്ട് ആരോഗ്യ മേഖലയിലെ സേവനങ്ങൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലോട്ട് നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച മുതൽ ശനിയാഴ്ച തൊട്ട് അവർ ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. പൂർണ്ണമായ രീതിയിൽ നിന്ന് ഗവൺമെൻറ്റിൽ നിന്നും പ്രൈവറ്റായും പ്രവർത്തിക്കുന്ന എല്ലാ ആരോഗ്യ പ്രവർത്തകരും അവരിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവർ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മമതാ ബാനർജിയെ പോലുള്ള ഒരു ഡിക്റ്റേറ്റർ എന്ന് പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്ന ആളെ, മുഖ്യമന്ത്രിയെ സ്ഥാനത്ത് നിന്ന് വരെ പ്രശ്നമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ സമരത്തിലോട്ടാണ് ഈ ഒരു പ്രശ്നം നയിക്കുന്നത്.